ഹലോ നമസ്കാരം, ഞാൻ അബ്ബാസാണ് കൈപ്പുറം. ഇതാട്ടോ നമ്മളുടെ പുനരുപയോഗശാല കോട്ടപ്പുറത്തുള്ളത്. ഒരുപാട് പാഴ്വസ്തുക്കൾ കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരത്തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടെ. VHM old scraps പുനരുപയോഗശാല കോട്ടപ്പുറം. ഇത് സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പി വളാഞ്ചേരി വഴിക്ക് വളാഞ്ചേരിയിലേക്ക് എത്തുന്നതിന്റെ 1 കിലോമീറ്റർ മുമ്പായിട്ട് കോട്ടപ്പുറം ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപയോഗമുള്ള സാധനങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ. ഇതാ കുറഞ്ഞ പൈസക്ക് നമുക്ക് വാങ്ങിപ്പോകാൻ പറ്റുന്ന ഊഞ്ഞാലുകൾ, അതേമാതിരി വേസ്റ്റ് ബോക്സുകൾ, അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ പാഴ് കുപ്പികൾ, നമ്മൾ വേസ്റ്റ് കുപ്പികളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബോക്സുകൾ. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവരെന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്, കുപ്പികൾ കുപ്പിയിലാക്കാം. അതിൽ തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതൊരു കോമഡി മാതിരിയുള്ള അല്ലേ? ശരിക്കും അതിന്റെ ബോക്സ് തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കുപ്പിയുടെ മോഡലാണ് ഇതിന്റെ ബോക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. സിമ്പിൾ പരിപാടി. എന്നാൽ നമുക്ക് വീട്ടിൽ ഇത്തരം പാഴ്വസ്തുക്കളൊന്നും വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, നമ്മളെ ഫ്രണ്ട് ഗേറ്റിൽ തന്നെ അവിടെ വെച്ചിട്ടുള്ളത് അവരിതാണ്, ഓൾഡ് സ്ക്രാപ്സ് എന്ന് എഴുതിയിട്ട് അതിന്റെ ഫ്രണ്ട് ഗേറ്റിൽ തന്നെ അവിടെ അവർ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ഗേറ്റിന്റെ സാധനമാണ് ഈ കാണുന്നത്. അതേപോലെ ഈ കാണുന്നത് ഡിഷ്, അതേപോലെ തന്നെ പഴയ ഇരുമ്പ്, തകരം, പിച്ചള, പ്ലാസ്റ്റിക് ബോട്ടിൽ, നോട്ട് ബുക്ക്, അങ്ങനെ പഴയ സാധനങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിൽ നമ്മൾ വന്ന് കാണുമ്പോൾ ഇനി കാണാനുള്ളതാണ് ഈ കാണുന്നത്. ഇതും ഇതേപോലെ തന്നെ ഒരു വേസ്റ്റ് ബോക്സാണ്. എല്ലാതും നമ്മൾ ഈ പാഴ്വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണിത്. നേരെ ഇതിന്റെ ഉള്ളിലോട്ട് പോവുകയാണ്. ഇതാ നമ്മൾ ഗേറ്റ് കടന്ന് ഇതിന്റെ ഉൾവശത്തേക്കാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങളാണ് നമുക്ക് ഈ വിൽക്കാനുള്ളത് വെച്ചിട്ടുണ്ടോ. പണ്ട് കാലത്ത് നമ്മൾ കല്യാണത്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന കസാലയാണിത് കണ്ടോ. നമ്മളെല്ലാം ഞാനൊക്കെ ഇരുന്ന് ഇതിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇങ്ങനെ പഴയ ആളുകളൊക്കെ ഇരുന്നിട്ടുണ്ടാവാം, ഇതിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. കല്യാണത്തിനൊക്കെ ഒരു ട്രെൻഡ് കസാലയായിരുന്നത് ചെയർ. പക്ഷേ ഇപ്പോൾ നമ്മളെ പുതിയ കുട്ടികൾക്കൊന്നും ഇതൊരു കാരണവശാലും ഇവരിത് കണ്ടിട്ട് തന്നെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഇതാ നമ്മൾ നേരെ ഇങ്ങനെ വന്ന് ഇതാ ഒരു സ്റ്റാൻഡാണ് ഈ കാണുന്നത്. നമ്മൾ വാട്ടർ വെള്ളത്തിന്റെ ഉപയോഗത്തിന് ടാങ്ക് വെക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇതവിടെ ആളുകൾ വന്ന് നോക്കുന്നുണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതാ അത് കഴിഞ്ഞ് നമ്മളിത് നേരെ വന്ന് ഇതവിടെ ഒരു കൂടാണ് കാണുന്നത്. ഇതാ ഷീറ്റ് മേഞ്ഞിട്ടുള്ളൊരു കൂട്. ഇത് നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, നമ്മൾ വീട്ടിലൊക്കെ ഗ്യാസ് സിലിണ്ടർ പുറത്ത് വെച്ച് നമുക്ക് സേഫാക്കാൻ വേണ്ടി രണ്ട് ഭാഗവും തുറന്ന് കാണിക്കാം. ചേട്ടാ ഒന്ന് അടച്ച് കാണിച്ചു കൊടുക്കി. സിലിണ്ടറൊക്കെ നമുക്ക് അതിന്റെ കുറ്റി തന്നെ കണ്ടോ വെച്ച് അടച്ച് കണ്ടോ സേഫാക്കി വെക്കാം. കള്ളന്മാർ കട്ടുണ്ടല്ലോ നമുക്ക് പൂട്ടി വെക്കുകയും ചെയ്യാം. വീടിന്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സേഫാവും ചെയ്തു. ഇതാ അങ്ങനെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇതാ നേരെ കാണുന്ന ഒരുപാട് സാധനങ്ങളാണ് കേട്ടോ. നമുക്കൊരു കാരണവശാലും പറഞ്ഞാൽ തീരൂല, അത്രക്കും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് കുറച്ച് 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 മാത്രമേ നമുക്കിങ്ങനെ കാണിച്ചു പോകാൻ പറ്റുള്ളൂ. അതിനെന്താ ഒരുപാട് സാധനങ്ങൾ. പിന്നെ അതേ അതിന്റെ മാതിരി തന്നെ ചെറിയ വലിയ ചെയറുകൾ, പിന്നെ ഇരുമ്പ് പൈപ്പുകളുണ്ട് ഇവിടെ. നമുക്ക് വീട്ടിൽ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പൈപ്പുകളുണ്ട്. അതേമാതിരി ഷീറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഇതാ പഴയ ഗ്രില്ലുകൾ, അതേമാതിരി വാട്ടർ ടാങ്ക് വെള്ളത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വാട്ടർ ടാങ്ക് നിലത്തന്നെ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം.
അതേപോലെ തന്നെ ഇതാ വീൽ ചെയർ, നമുക്ക് ഇരിക്കാൻ പറ്റുന്ന സ്റ്റാൻഡുകൾ, പുതിയ പോലെ മോഡൽ സാധനങ്ങൾ, അങ്ങനെ നിരവധി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഓഫീസിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതേമാതിരി തന്നെ ഒരുപാട് സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണാം. അതൊന്ന് പോയി നമുക്ക് നോക്കാം. ഹലോ നമസ്കാരം, ഞാൻ അബ്ബാസാണ് കൈപ്പുറം. ഞാൻ വളാഞ്ചേരി പോണ വഴിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റോഡ് സൈഡിൽ കണ്ടതാണ് കേട്ടോ. എന്താണെന്ന് എഴുതിയിരിക്കുന്നത് അറിയോ? VHM പൈതൃക പുനരുപയോഗശാല. പുനരുപയോഗശാല എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ വീഡിയോസിൽ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിൽക്കണ എവിടെ വെച്ചാൽ കോട്ടപ്പുറത്താണ് കേട്ടോ. കോട്ടപ്പുറത്ത് താഹിർ എന്ന് പറഞ്ഞ ആൾ, പട്ടാമ്പി ഓങ്ങല്ലൂരുള്ള ഒരാളാണ്. ഒരുപാട് വർഷങ്ങളായി ഇയാൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഒരുപാട് മക്കൾക്ക്, സ്കൂൾ കുട്ടികൾക്ക്, പഠിക്കണ കുട്ടികൾക്ക്, അതേമാതിരി സ്കൂളുകൾക്ക്, മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് നമുക്ക് കൊണ്ടുപോയി കുട്ടികൾക്കൊക്കെ പുതിയ പുതിയ തലമുറകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ അതുമല്ല കേട്ടോ, നമുക്ക് പുറത്ത് ഒരുപാട് സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൂക്കിയിട്ട് കൊണ്ടുപോകാനുള്ള, വാങ്ങി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. പാഴ്വസ്തുക്കളിൽ നിന്നും പുനരുജ്ജീവിച്ച സാധനങ്ങൾ എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കഥകൾ നമുക്ക് താഹിറിനെ കൊണ്ട് തന്നെ, നമ്മളെ കടയുടെ ഓണറിനെ കൊണ്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇയാൾ ഒരു വേൾഡ് റെക്കോർഡ് അടക്കം കിട്ടിയ ആളാണ് കേട്ടോ. ആരെന്നറിയോ? നമ്മളെ പരിസ്ഥിതി വകുപ്പിൻ്റെ വേൾഡ് റെക്കോർഡ് 2 വർഷം മുന്നേ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഏത് പാഴ്വസ്തുക്കളും ഒന്നും നശിച്ചു പോണില്ല. അതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ തലമുറക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് കാണിച്ചു തന്ന ഒരു വ്യക്തി കൂടിയാണ് താഹിർ. അപ്പോൾ നമുക്ക് ആ താഹിറിനൊന്ന് പരിചയപ്പെടാം കേട്ടോ.
ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ എന്നുള്ള മഹത്തായ സന്ദേശം നൽകിക്കൊണ്ട് VHM പുനരുപയോഗശാല കോട്ടക്കൽ രണ്ടത്താണിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നത് 10-20 വർഷത്തെ കാലമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. ഇപ്പോൾ നമ്മൾ വളാഞ്ചേരി അടുത്ത് കോട്ടപ്പുറത്തും ഈ ഒരു സ്ഥാപനം വന്നിരിക്കുകയാണ്. ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പാഴ്വസ്തുക്കളുടെ പുനരുപയോഗം. നമ്മളൊന്നും നശിപ്പിക്കാതെ വേസ്റ്റിൽ നിന്നും അതിൽ നിന്ന് ഓരോ പ്രൊഡക്റ്റുകളാക്കി പല സർക്കാർ സംവിധാനങ്ങളിലേക്കും അതുപോലെ തന്നെ സ്കൂളുകളിലേക്കും മാലിന്യത്തിൽ നിന്നും വിഭവങ്ങൾ എടുക്കാമെന്നുള്ളതാണ് പൊതുസമൂഹത്തിലേക്ക് നമ്മൾ കാഴ്ചവെക്കുന്നത്. അതിനാണ് ഈ പുനരുപയോഗശാല എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നും വേസ്റ്റല്ല എന്ന് കാണിച്ചുകൊണ്ട് പല പദ്ധതികളും പല സർക്കാർ ഏജൻസികളും ഒക്കെ ഇതുവരെ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ ശുചിത്വ മിഷൻ്റെ അംഗീകാരം ഉള്ളവർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ടൊരു ഗ്ലോബൽ അവാർഡിനും അർഹനായിട്ടുണ്ട്, യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം ബുക്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങളെവരെയും ഈ പുനരുപയോഗശാലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഒരുപാട് പരിപാടിയിൽ പ്രോഗ്രാമിൽ പങ്കെടുത്ത് നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ളത് അതിൻ്റെ ഓരോ ക്ലിപ്പുകൾ അവരിവിടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ഫ്ലെക്സ് മോഡലാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. പറഞ്ഞാൽ തീരാത്തത്ര ഒരുപാട് കാര്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സ്കൂളുകളിൽ അതേമാതിരി തന്നെ ഓരോരോ സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത്. കുട്ടികൾ ഒക്കെ പങ്കെടുത്തിട്ടുള്ള പരിപാടികളുടെ ഇത് നമ്മളെ സ്കൂളുകൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പുരാവസ്തുക്കളുടെ അതേമാതിരി നമ്മളുടെ പൈതൃക വസ്തുക്കളാണിത്. അപ്പോൾ ഈ വസ്തുക്കളൊക്കെ നമ്മൾ സ്കൂളുകളൊക്കെ പ്രദർശനം നടത്തി കഴിഞ്ഞാൽ സ്കൂളിലെ ഭാവി തലമുറകൾക്ക്, കുട്ടികൾക്കൊക്കെ ഒരുപാട് പഠിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളാണിത്. അത് നമുക്ക് ഓഫീസിലേക്കൊന്ന് കടന്ന് ചെല്ലാം. അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതവിടെ കടന്ന് ചെല്ലുന്നോട് തന്നെ നമ്മളൊരു സൈക്കിൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പഴയ നമ്മുടെ ഇരുമ്പ് പെട്ടി. ഈ പെട്ടി എന്തിനു ഉപയോഗിച്ചിരുന്നതാണ് പണ്ട് കാലത്ത്?
പണ്ട് കാലത്ത് ഡ്രസ്സുകൾ ഇടാനും അതുപോലെ തന്നെ അലമാരകൾക്ക് ഉപരി എല്ലാതല്ലേ.
ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനമാണ്. അതെ അതെ, ഇതൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇപ്പോഴൊന്നും ചെതൽ പിടിച്ച് പോകാത്ത സാധനമാണ്, തുരുമ്പായിട്ടില്ല കണ്ടോ. നല്ല ക്വാളിറ്റി ബോക്സാണ് ഇതൊക്കെ ഇപ്പോഴും ഉള്ളത്. കട്ടി കൂടിയ സാധനങ്ങളാണ്. ഇനി നേരെ ദാ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം. മാലിന്യങ്ങൾ തരംതിരിച്ച് വേസ്റ്റ് ബിന്നിൽ ഉപേക്ഷിക്കുക, നിക്ഷേപിക്കുക. നമ്മളിത് നിക്ഷേപിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് ഇടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമ്മൾ പഴയ ഇതാണല്ലോ, ഡ്രമ്മാണല്ലോ അല്ലേ?
അതെ അതെ
അതെ, ഇതൊക്കെ പഴയ ഡ്രമ്മ് മോഡിഫിക്കേഷൻ ചെയ്തതാണ്, പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളല്ലേ.
അതെ അതെ തീർച്ചയായും.
കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ച് വെച്ച് കണ്ടോ, ഇതൊക്കെ നല്ല ക്വാളിറ്റി ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പുതിയതല്ല കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായി തോന്നുകയാണ്.
ഒക്കെ പഴയത്
ഒക്കെ പഴയ സാധനങ്ങളാണ് കേട്ടോ. പഴയതിൽ നിന്നും പുതിയതിലേക്ക്, അതാണ് ഇവിടുത്തെ തത്വങ്ങൾ കണ്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഷോറൂമിൽ നിന്ന് പുതിയത് ഇറക്കിയതാണെന്നല്ല, ഒക്കെ പഴയ പഴയ സാധനങ്ങൾ പെയിൻ്റ് അടിച്ച് ഉഷാറാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി അവിടെ ദാ തലക്കതാ അതേപോലെ ഒരു ഇരുമ്പിൻ്റെ പെട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതാ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദാ വേറൊരു സാധനം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാ ആ ഒരു ഏട്ടനക്കൊരു സാധനം കൊടുത്തിട്ടുണ്ട് ഇവർ, അതൊന്ന് പരിചയപ്പെടുത്തരാം. ആ ഏട്ടൻ എന്താ സാധനത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത് താഹിർ ഭായി നിങ്ങൾക്ക് പ്രസൻറ്റേഷൻ ചെയ്ത് തന്നിട്ടുള്ള സാധനം എന്താണ്, വിത്ത് വെച്ചിട്ടുള്ളൊരു പേന എന്നൊക്കെ പറഞ്ഞു.
സീഡ് പെന്നാണ്, വിത്ത് വെച്ചിട്ടുള്ള സീഡ് വിദ്യാർത്ഥികൾക്കൊക്കെ കൊടുക്കുന്നതാണ്.
ആ
ഇതിലും നമ്മളെ സന്ദേശം നൽകിയിട്ടുണ്ട്, ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ, ഭൂമിയെ സംരക്ഷിക്കാൻ കൈകോർക്കൂ പുനരുപയോഗത്തിലൂടെ.
ആ അതൊന്നിട്ട് കാണിച്ചെന്നാൽ ഉത്തരം നന്നായിരുന്നു. ആ ആ ആ
PHM പുനരുപയോഗശാല നമ്മൾ അഡ്രസ്സിൽ ചെയ്തതാണ്.
ആ ആ പേനയാണ് ഇതല്ലേ സാധനം, പേനയാണ്.
ധാരാളം വിദ്യാലയങ്ങൾ. അതെ അതെ അതെ, അതിലൊരു വിത്തുകളുണ്ട്.
ആ
ഭൂമിക്ക് മലിനമാവാതെ, പേപ്പറാണല്ലോ, മണ്ണിൽ ലയിച്ചു ചേരും, ഒപ്പം ആ വിത്തുകൾ അവിടെ മുളക്കും ചെയ്യും.
ആ പേപ്പർ. ആ അപ്പോൾ നമുക്ക് എഴുതി കഴിഞ്ഞാൽ സാധനം മണ്ണിലാണ്ട് ഉപയോഗിച്ചാൽ മതി.
അതെ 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 അതെ.
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അത് ആ വിത്ത് അവിടെ മുളച്ച് അത് നമുക്ക് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന, നോക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അതിൽ നമുക്ക് കായകളുണ്ടാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. പേനൊന്ന് തുറന്ന് കാണിക്കേട്ടാ.
പേന
ആ ട്യൂബ്. ആ അല്ലേ, ആ
പേന ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അതിനെ മറ്റുള്ളവർക്ക് ഒരു ആ അതെ
ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനമാണ്. അതെ അതെ അതെ, വലിച്ചെറിയണില്ല, പ്ലാസ്റ്റിക് തരത്തിലല്ല വരുന്നത്, ശരിക്കും നല്ല പേപ്പർ.
പ്ലാസ്റ്റിക് ആകുമ്പോൾ പൊല്യൂഷൻ ഉണ്ടാവും.
വീണ്ടും പുനർ.
പിന്നെ അത് മാത്രമല്ല, ഞാൻ പേപ്പർ പേനകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ പേപ്പർ പേനക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഇത് മനോഹരമായൊരു
എന്താണെന്നറിയോ? ഇത് കണ്ടോ ഒരു ഫ്ലവർ. പേപ്പർ പേനകൾ ഉണ്ടാക്കുന്ന ഇഷ്ടംമാതിരി ആളുകളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിലും വ്യത്യസ്ത തരത്തിലുള്ള എന്താ വെച്ചാൽ ഈ ഫ്ലവറാണ്. കാരണം ഈ ഭാഗങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കലുണ്ട്, പക്ഷേ ഇതിലൊരു ഫ്ലവറും കൂടി ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ചെറിയ കുട്ടികൾക്ക് ഒന്നും കൂടി മനസ്സിനെ ആകർഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാധനം കൂടിയാണിത്.
ആകർഷിക്കുന്ന
അപ്പോൾ അങ്ങനെ ഇവിടെ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നമ്മൾ വലിച്ചെറിയണ്ട, ഭൂമിക്കൊന്നും ദോഷം ചെയ്യണില്ല അല്ലേ? അല്ലേ ഏട്ടാ, ഭൂമിക്കൊന്നും ദോഷം ചെയ്യണില്ല അല്ലേ? ഇതൊക്കെ ഭൂമിക്ക് നമുക്ക് ഉപകാരങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ് അവർ വീണ്ടും വീണ്ടും ഈ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നത് കേട്ടോ. ഇനി ഇതാ നേരെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാൻ പറ്റും, പണ്ട് കാലത്ത് നമ്മൾ കമ്പി അടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉപയോഗിക്കുന്ന സാധനം ഉണ്ടായിരുന്നു അല്ലേ? ഇത് കമ്പി അടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനം ടെലഗ്രാം അല്ലേ?
ടെലഗ്രാം,
മലയാളത്തിൽ പറയുകയാണെങ്കിൽ കമ്പിയടി എന്നൊക്കെ പറയും അല്ലേ? ആ പിന്നെ ഇപ്പോഴത്തുള്ളത് നമ്മളെ ഈ സാധനത്തിൻ്റെ പേരെന്താണ്?
സ്റ്റീം എഞ്ചിന്,
ആ സ്റ്റീം എഞ്ചിൻ്റെ. അങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ ഇത് ഈ സാധനം വാക്കോം പമ്പ് അങ്ങനെ പോയി.
വാക്വം പമ്പ്, പഴയ പത്രങ്ങൾ അച്ചുകൂടം, അക്ഷരങ്ങളെ അച്ചുകൂടം,
ആ ആ അച്ചുകൂടങ്ങളാണ്, മലയാള ലിപികളാണ് ഇതൊക്കെ കേട്ടോ. പണ്ട് കാലത്ത് നമ്മൾ പത്രത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രസ്സിൽ ഉപയോഗിച്ചിരുന്ന ലെറ്ററുകളാണ് ഈ കാണുന്നത് കണ്ടോ.
പത്രങ്ങൾ പ്രസ്സിന് ഉപയോഗിച്ചിരുന്ന.
സാപ്പാമ എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരുപാട് ലെറ്ററുകളുണ്ട് കണ്ടോ. ഇതൊക്കെ മരമാണ് സാധനം അല്ലേ, കംപ്ലീറ്റ് മരങ്ങളാണ് ഇത് കേട്ടോ.
അതെ അതെ അതെ.
ഇനി അടുത്ത ഇതാ കാണുന്നത് ഇതാ ആ കമ്പനികളിലൊക്കെ യൂസ് ചെയ്തിരുന്നത്, ജോലിക്ക് വരുന്ന സമയം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച പഞ്ചിങ് മെഷീൻ അല്ലേ.
അതുപോലെ തന്നെ ഇത് വലിയൊരു ക്ലോക്ക്, പഞ്ചിങ് മെഷീൻ, അന്നത്തെ പഞ്ചിങ് മെഷീനാണ്. അതെ അതെ. ഇന്നൊക്കെ
ആ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ക്ലോക്കും ഉള്ളത്. അപ്പോൾ ടൈമും അറിയാൻ പറ്റും, ഈ ജോലി നടക്കും. പിന്നെ നമ്മളെ ചെറിയ ക്ലോക്കുകൾ ഈ ഇരിക്കണത് എന്താണ്?
ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രമാണ് EMS.
ആ ശരി, ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം കഥകൾ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഴയ ഒരു ചെറിയ ചാവി എന്ന് പറയാം,
ആ ആ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന അല്ലേ. പിന്നെ ഇതട്ടോ നമ്മളവിടുത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ. പണ്ട് കാലത്തൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന സാധനമാണ് ടൈപ്പ് റൈറ്റിംഗ്. അന്ന് നമ്മളൊരു ജോലിക്ക് പോയാൽ ചോദിച്ചിരുന്ന ടൈപ്പ് റൈറ്റിംഗ് അറിയുമെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ആ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ, അതേമാതിരി തന്നെ നമ്മളെ പഴയ ഫോണ് കണ്ടോ, വീട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഫോണുകളാണിത്. അങ്ങനെ നിരവധി സാധനങ്ങളുണ്ട് ഇവിടെ കേട്ടോ, പറഞ്ഞാൽ തീരാത്തത്ര സാധനങ്ങളാണുള്ളത്. ഇത് നമ്മളെ മറ്റേ ഇതല്ലേ, എന്താണ് ഇതിനെ മറ്റേ ഇതിനെ പേര് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഗ്രാമഫോൺ അല്ലേ.
ഗ്രാമഫോൺ,
അത് കഴിഞ്ഞ് ഇതേമാതിരി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ, ഇത് ശരിക്കും ഇതിൽ TV ഉണ്ട്, ടേപ്പ് റെക്കോർഡർ ഉണ്ട്, റേഡിയോ ഉണ്ട്, മൊത്തം മൂന്നും കൂടി ഉൾപ്പെട്ടുള്ള കേട്ടോ.
റേഡിയോ ഉണ്ട്.
ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്യും, ഇപ്പോഴൊന്നും അങ്ങനെ വല്ലാതെ കാണുന്ന സാധനമല്ല അല്ലേ, ഇതൊക്കെ തീരെ കാണാത്തതാണ്.
ഇല്ലല്ല, റേർ പീസ്.
ഇതൊക്കെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വന്ന് കണ്ടിരുന്ന സാധനങ്ങളാണ് ഇത് കേട്ടോ. ടൈപ്പ് റെക്കോർഡർ, അതേമാതിരി തന്നെ നമ്മളെ ഹാർമോണിയം, അങ്ങനെ നമ്മളെ പഴയ കരിയൊക്കെ ഇട്ട് തീയൊക്കെ ഇട്ടിട്ട് ഉപയോഗിച്ചിരുന്ന ഇസ്തിരിപ്പെട്ടി കണ്ടോ. അന്ന് നമ്മൾ കറണ്ടിനല്ല കൂടുതൽ ഉപയോഗിച്ച് ചിരട്ടൊക്കെ കത്തിച്ച് കരിയിട്ട് വെച്ചിരുന്നതാണ് ഈ സാധനം. ഇതെന്താ പേര് പറയാം?
അത് പഴയ ക്ലാസിന്റെ.
ത്രാസാണല്ലോ അല്ലേ. ആ ഇനി ഏറ്റവും നല്ല രസമുള്ളൊരു സാധനം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അതാ ഈ അട്ടിക്കിരിക്കുന്ന സാധനം എന്താണെന്നറിയോ? പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന കല്യാണത്തിനൊക്കെ പാട്ട് വെക്കാൻ ഉപയോഗിച്ചിരുന്ന പ്ലേറ്റാണിത്. ടേപ്പ് ഇതിൽ സെറ്റിലൊക്കെ വെച്ചിരുന്ന സാധനങ്ങളാണത്. ഇത് നമ്മളെ ഗ്യാസ് ലൈറ്റ്, ഇതൊക്കെ ലൈറ്റുകൾ, അതേമാതിരി ഇതൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞാൽ തീരാത്തത്ര സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ നേരിട്ട് ഒന്ന് കാണണം. നമ്മളെ സ്കൂൾ കുട്ടികളെയും കോളേജ് തലത്തിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോഴേ അവർക്ക് ഇതൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ കണ്ടോ, നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നൊക്കെ കുത്താൻ വേണ്ടി ഉപയോഗിച്ച നല്ല വെയിറ്റുള്ള സാധനം അത് കണ്ടോ. മരുന്നൊക്കെ കുത്തിയെടുക്കാൻ, ഗുളിക കുത്തിയെടുക്കാനും മറ്റുള്ളതിനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണത്. ഇത് ചെല്ലപ്പെട്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. അതേമാതിരി ഒരുപാട് നിരവധി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക. അതവിടെ ഇരിക്കുന്നത് കണ്ടോ, പാലിൻ്റെ ഒരു വണ്ടി. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ പാലേരം സൈക്കിൾ ചവിട്ടി കൊടുക്കുന്ന സാധനമാണത്. നമ്മൾ കണ്ടിരുന്നു ഈ സാധനത്തിനൊക്കെ സൈക്കിൾ ചവിട്ടിയിലൊക്കെ റോട്ടിൽ കൂടെ ഒക്കെ ഇഷ്ടമായി പോയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പുതുതലമുറ ഒരു കാരണവശാലും ഇതൊന്നും കാണുന്നില്ല. ആ ഇതാണ് നമ്മളെ വെള്ളിക്കോൽ അല്ലേ?
വെള്ളിക്കോല്
വെള്ളിക്കോൽ ത്രാസല്ലേ ഇത്? ആ പഴയ കാലത്തെ ത്രാസ്.
പഴയ കാലത്തെ.
അതെ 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 അതെ, വെള്ളിക്കോൽ ത്രാസ് എന്നൊക്കെ പറയും. കറക്റ്റാണ്, അതിൻ്റെ സൂചിയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, യാതൊരുവിധ വ്യത്യാസം ഒന്നും സീലിങ്ങും കൂടി ഇല്ല അല്ലേ? ഒരു കാലത്തും സീൽ ചെയ്യാത്ത കറക്റ്റാണ് നിൽക്കണത്. ഒരിക്കലും ഒരു അണുമുണി തൂക്കം പുറത്തേക്കില്ല എന്ന് പറഞ്ഞില്ലേ. ഇത് നമ്മളെ ഇസ്തിരിപ്പെട്ടി അല്ലേ? ആ നമ്മൾ കരിയക്കെട്ടർ ഉപയോഗിച്ചിരുന്ന ഇസ്തിരിപ്പെട്ടിയാണത്. ഞാനൊക്കെ ഇഷ്ടംപോലെ തേച്ചിട്ടുണ്ട് ഈ സാധനം കേട്ടോ. ചില സമയത്ത് പേനും ഷർട്ടൊക്കെ അറിയാതെ കത്തിപ്പോരുന്നുണ്ട് ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ. പക്ഷേ ഇന്നിപ്പോൾ കറണ്ടിൻ്റെ പെട്ടി വന്ന കാരണത്താൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
അപ്പോൾ ഇത് നമ്മൾ പൈതൃക വസ്തുക്കളെ ശേഖരണമാണ് കണ്ടത്. ഇത് ഇവിടെ ഉള്ളതാണ്, നമ്മൾ ഉപയോഗിച്ച് കാലങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നത്. നമ്മളെ മക്കൾക്ക് കാണാനും ധാരാളം സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വന്ന് കാണാറുണ്ട്. അതൊക്കെ വലിയൊരു അവസരമാണ്. അപ്പോൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ഇത് വല്ല ക്ലബ്ബുകളോ സ്കൂളുകളോ ബന്ധപ്പെട്ടതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് അവിടെ വന്ന് എക്സിബിഷൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ അധ്യാപകർ ബന്ധപ്പെട്ടപ്പോൾ മാറാക്കര മഹോത്സവവുമായി ബന്ധപ്പെട്ട് 5 ദിവസം പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്തതാണ്. ധാരാളം സ്കൂളിൽ നിന്നൊക്കെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താം. നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മളത് അവിടെ വന്ന് എക്സിബിഷൻ ചെയ്തു തരുന്നതാണ്.
നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
9747005008, 9747005008.